പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്. നബിദിനം വരാറായി. പല ആളുകളും ചോദിച്ചു, ഉസ്താദെ എന്നാണ് കറക്റ്റ് നബിദിനം? റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നാണ്. അത് പറയുന്നതോടൊപ്പം തന്നെ ചില ഉമ്മമാരുടെ ഒരു വിഷമം, ഉസ്താദെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മോൾ അവൻ മദ്രസയിൽ പ്രസംഗ മത്സരത്തിന് ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പാട്ട് മത്സരത്തിന് ചേർന്നിട്ടുണ്ട്, പക്ഷേ പാട്ട് എത്ര പഠിച്ചിട്ടും കിട്ടുന്നില്ല, പ്രസംഗം എത്ര മനപ്പാഠമാക്കിയിട്ടും മറന്നു പോവുകയാണ്, എന്തെങ്കിലും ഓതാൻ ഒന്ന് പറഞ്ഞു തരുമോ ഓർമ്മശക്തി കിട്ടാൻ? അല്ലെങ്കിൽ പറയുന്ന സമയത്ത് വിക്കിപ്പോവുകയാണ്, അശ്രദ്ധമായി പോവുകയാണ്. കുട്ടികളുടെ ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ട് പല ഉമ്മമാർക്കും വലിയ പ്രയാസമാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇൻഷാ അള്ളാ നമ്മുടെ മക്കളുടെ ഓർമ്മശക്തി നിലനിൽക്കാനും അതുപോലെ തന്നെ മറ്റനേകം പ്രതിഫലങ്ങൾ കിട്ടുന്ന, വലിയ കൂലി കിട്ടുന്ന ഒരു ചെറിയ സൂറത്താണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അവസാനം വരെ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകൾ കാണുന്നവർ, അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവർ, ലൈക്ക് അടിക്കുന്നവർ, എല്ലാവർക്കും അള്ളാഹു തആല എല്ലാവിധ ഖൈറുകളും എല്ലാവിധ ബറക്കാത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പല ഉമ്മമാരും ഉപ്പമാരും ഒരു സങ്കടം പറയാറുണ്ട്, ഉസ്താദെ ഞാൻ നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, പക്ഷേ എനിക്ക് കമൻറ്റ് എഴുതാനൊന്നും അറിയില്ല, നിങ്ങൾ ദുആ രക്കണേ എന്ന് അങ്ങനെ പറയുന്ന ഒരുപാട് ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഖൈറാത്തുകളും ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മളൊക്കെ എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ വൈകുന്നേര സമയത്ത് മഗ്‌രിബിന് ശേഷം മൗലിദിൻ്റെ സദസ്സുണ്ട്. ഒരുപാട് പേരാണ് അൽഹംദുലില്ലാ ആ മൗലിദിൻ്റെ സദസ്സ് കാണുകയും അതിൽ പങ്കെടുക്കുകയും ആ ദുആയിൽ ആമീൻ പറയുകയും ചെയ്യുന്ന ഒരുപാട് ഉപ്പമാരും ഉമ്മമാരുമുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ദുആയിനെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്, ഒരുപാട് പേര് കമൻറ്റിൽ തന്നെ ഒരു വലിയൊരു പ്രയാസം പറഞ്ഞ് എഴുതാറുണ്ട്. ചില ആളുകൾ നേരിട്ട് ഫോണിൽ വിളിച്ചിട്ട് പറയാറുണ്ട്, ഉസ്താദേ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ അവൾ ഇപ്രാവശ്യം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്, അതായത് നബിദിനത്തിന് മദ്രസയിൽ പാട്ടിന് ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രസംഗത്തിന് ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റ് പരിപാടികൾക്ക് ചേർന്നിട്ടുണ്ട്, പക്ഷേ കുട്ടിക്ക് പഠിച്ചിട്ട് ഓർമ്മ നിൽക്കുന്നില്ല, പാട്ട് പഠിച്ചിട്ട് കിട്ടുന്നില്ല, പ്രസംഗം പഠിച്ചിട്ട് കിട്ടുന്നില്ല, എന്തെങ്കിലും ഓതാൻ പറഞ്ഞു തരണേ എന്ന് പറയുന്ന ചില ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. ഇതിപ്പോൾ ചെറിയ കുട്ടികളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, മുതിർന്ന ആളുകൾക്കും ഉണ്ടാകും പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു അവസ്ഥ. അപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഇതുപോലെ ഓർമ്മശക്തി നിലനിൽക്കേണ്ട ചില കാര്യങ്ങളുണ്ടാകുമല്ലോ, അതൊക്കെ ഓർമ്മശക്തി കിട്ടാത്തവർ, ഓർമ്മശക്തി എന്ന് മാത്രമല്ല, നമ്മൾ സംസാരിക്കുമ്പോൾ ചെറിയ കുട്ടികൾക്ക് സംസാരം ക്ലിയർ ആവാതെ വരും, അങ്ങനെയുള്ള ആളുകൾ, അതുപോലെ വിക്കലുള്ള ആളുകൾ, ഓർമ്മശക്തി കിട്ടാൻ, മറവി മാറാൻ, സംസാരം ക്ലിയർ ആവാനൊക്കെ മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ചെറിയൊരു സൂറത്താണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ വിശദമായി പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. വിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്താണ്. എട്ട് ആയത്തുകൾ മാത്രമുള്ള ഒരു സൂറത്താണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഈ സൂറത്തിന്റെ പേര് സൂറത്തു ഷറഹ് എന്നാണ്. സൂറത്തു ഷറഹ് എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് പിടികിട്ടൂല. നമുക്ക് ആ സൂറത്തിന്റെ തുടക്കവാക്ക് അലം നഷ്റഹ് ലക സ്വദ്റക്, ഈ ഒരു സൂറത്ത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് പറഞ്ഞ സൂറത്തുണ്ടല്ലോ, ആ സൂറത്തിന്റെ താഴെയുള്ള സൂറത്താണ്, തൊണ്ണൂറ്റി നാലാമത്തെ സൂറത്താണ്. അപ്പൊ ഇൻഷാ അള്ളാ ഈ സൂറത്ത് നമുക്ക് എല്ലാവർക്കും ഒന്ന് പാരായണം ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന മറ്റനേകം കൂലികളുണ്ട്, അതുമൊന്ന് നമുക്ക് കേൾക്കാം. ഒന്നാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് മഹത്തുക്കളായ ഉലമാക്കൾ ഈ ഒരു സൂറത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ ഈ പരിശുദ്ധമായ ഈ സൂറത്തിന്റെ തഫ്സീർ റൂഹുൽ ബയാനൊക്കെ എടുത്തു നോക്കിയാൽ അതിൽ കാണാം, ഒരു മനുഷ്യൻ ഈ സൂറത്ത് സൂറത്തു ഷർഹ് പതിവായി ഓതിയാൽ ഞാൻ ദുഃഖിച്ചിരിക്കുമ്പോൾ എന്നെ ആശ്വസിപ്പിച്ചവനെ പോലെയാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് നബി തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഓതാൻ ശ്രമിച്ചാൽ, ഓതിയാൽ ഞാൻ ദുഃഖിച്ചിരിക്കുമ്പോൾ എന്നെ വന്ന് ആശ്വസിപ്പിച്ചവനെ പോലെയാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് ഈ സൂറത്തു ശർഹ്. തീർന്നില്ല, മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു, വമൻ ദവാമ അലാ ഖിറാഅതിഹാ അഖിബ സ്വലവാതിഹൽ ഖംസ് റസഖഹുല്ലാഹു മിൻ ഹൈഥു ലാ യഹ്തസിബ് യസ്സറഹുല്ലാഹു അംറഹു വഖാല ബഅദുഹും തിലാവതുഹാ തൈസീർ റിസ്ഖി വതശ്റഹു സുദൂർ വദഹബുൽ ഉസ്ർ. അതായത് ഒരു മനുഷ്യൻ ഈ സൂറത്തു ശറഹ് എല്ലാ അഞ്ചു വക്കത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അവൻ്റെ വസ്ത്രം, അവൻ്റെ വീട്, അവൻ്റെ ഭക്ഷണം, അവൻ്റെ പണം, ഇതിലെല്ലാം അല്ലാഹു തആല വിശാലത നൽകുന്നതാണ്. അവൻ്റെ കാര്യങ്ങളിലെല്ലാം അല്ലാഹു തആല എളുപ്പം നൽകുന്നതാണ്. അവൻ്റെ റിസ്ക് വിശാലമാകും, അവനിക്ക് മനസ്സമാധാനം, ടെൻഷൻ മാറുന്നതാണ്, ഞെരുക്കങ്ങൾ മാറുന്നതാണ്, സാമ്പത്തിക ശാരീരിക മാനസികമായ ഒരു ഉന്മേഷമുണ്ടാകുന്നതാണ്, സാമ്പത്തികമായ ഭദ്രതയുണ്ടാകും. തഫ്സീർ സ്വാവിയിൽ കാണാം, ഒരു മനുഷ്യൻ അവൻ്റെ കുട്ടികൾക്ക് ഈ സൂറത്ത് എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം വെച്ച് ഓതുകയും ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ആ വെള്ളം ഒരു കുട്ടിക്ക് കൊടുത്താൽ, അവൻ്റെ മക്കൾക്ക് കൊടുത്താൽ ആ കുട്ടിയുടെ സംസാരം ക്ലിയറാകും, വിക്ക് മാറും, മറവി മാറും, ഓർമ്മശക്തി ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്ന നമ്മുടെ മക്കളുണ്ട്, ഇന്റർവ്യൂവിന് പോകുന്ന നമ്മുടെ മക്കളുണ്ട്. അതുപോലെ മക്കൾക്ക് കണ്ണേറ് കിട്ടാതിരിക്കാൻ, മക്കൾക്ക് കൊതി കിട്ടാതിരിക്കാൻ, കടങ്ങൾ മലയോളമുണ്ട് അത് മാറാൻ, രോഗങ്ങൾ മാറാ രോഗങ്ങൾ അല്ലാത്ത രോഗങ്ങൾ മാറാൻ, എല്ലാത്തിനും ഒരൊറ്റ മൂലിയാണ് വിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത്, സൂറത്തു ശറഹ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ സൂറത്തു ശറഹ് നമ്മൾ നിത്യമായി പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് ഇത് ഓതിയിട്ട് നമ്മുടെ മക്കൾക്ക് വെള്ളം കുടിക്കാൻ കൊടുത്താൽ നമ്മുടെ മക്കളുടെ ഓർമ്മശക്തി നിലനിൽക്കുന്നതാണ്, അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറുന്നതാണ്. കുട്ടികൾക്കുള്ളൊരു ടോണിക്കാണെന്ന് പറയാം. ഒരു പാരസെറ്റാമോളിൻ്റെ ടോണിക്കാണ് എന്ത് ഈ സൂറത്ത് ശറഹ്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അതായത് കുട്ടികൾക്ക് എപ്പോഴും കൊടുക്കേണ്ട ഒരു ആത്മീയമായ മെഡിസിനാണ്, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരു ആത്മീയമായ മെഡിസിനാണ് ഈ സൂറത്തു ഷറഹ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ സൂറത്തു ഷറഹ് നമുക്ക് എല്ലാവർക്കും ഓതാൻ അറിയാം. നമുക്കൊന്ന് ഒന്നിച്ച് ഇൻഷാ അല്ലാ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കിത് ഓതാം. അതോടൊപ്പം തന്നെ ഈ സൂറത്തിന്റെ അർത്ഥമൊന്ന് നമുക്ക് ആദ്യം നോക്കാം. എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്തിട്ട് നബിയെ പുകഴ്ത്തി പറയുന്ന നബിതങ്ങളുടെ വലിയ പ്രയാസങ്ങളൊക്കെ മാറിയ ഒരു സൂറത്താണ് ഈ സൂറത്ത്. അലം നശ്റഹ് ലക സദ്റക്, നബിയേ താങ്കളുടെ ഹൃദയം നാം വിശാലമാക്കി തന്നില്ലയോ നബിയേ. രണ്ടാമത്തെ ആയത്ത് വവളഅനാ അൻക വിസ്റക്, നബിയേ അള്ളാന്റെ ഹബീബേ താങ്കളിൽ നിന്നും താങ്കളുടെ ഭാരത്തെ നാം ഇറക്കി വെക്കുകയും ചെയ്തു നബിയേ. അല്ലദീ അൻഖള ളഹ്റക്, എങ്ങനെയുള്ള ഞെരുക്കമാണ്, താങ്കളുടെ മുതുകിനെ നെരിച്ചു കളയുന്നതായ പ്രയാസത്തെ നാം ദൂരീകരിച്ചു നൽകിയില്ലേ. വറഫഅനാ ലക ദിക്റക്, നബിയെ താങ്കളുടെ കീർത്തി, താങ്കളുടെ സ്മരണ നാം ഉയർത്തിയിരിക്കുകയാണ്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ, തീർച്ചയായും ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകും. ഒരു ഞെരുക്കമുണ്ടെങ്കിൽ എളുപ്പമുണ്ടാകും, ഒരു എളുപ്പമുണ്ടെങ്കിൽ ഒരു ഞെരുക്കവുമുണ്ടാകും. ഒരു മനുഷ്യൻ എപ്പോഴും സുഖം അത് അങ്ങനെ ഉണ്ടാവില്ല. ഒരു മനുഷ്യൻ എപ്പോഴും പ്രയാസം അങ്ങനെ ഉണ്ടാവില്ല. ഈ ദുന്യാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ സുഖ ദുഃഖ സമ്മിശ്രമാണ്. അതങ്ങനെയാണ് അള്ളാഹു താല സൃഷ്ടിച്ചത്. ഒരാളെ അള്ളാഹു പെടുത്തിക്കളയുന്നില്ല, പെടുത്തിക്കളയും ചിലപ്പോൾ, പക്ഷേ അതിനേക്കാൾ വലിയ സന്തോഷം അവൻ്റെ ജീവിതത്തിൽ നൽകും. അതിനെന്ത് ചെയ്യണം? ഈ സൂറത്ത് പാരായണം ചെയ്തോ. ഏഴാമത്തായത് ഫഇദാ ഫറഗ്ത ഫൻസബ്, ആകയാൽ മുത്ത് നബിയേ താങ്കൾക്ക് ഒഴിവ് കിട്ടിയാൽ താങ്കൾ അധ്വാനിക്കുക. വഇലാ റബ്ബിക ഫർഗബ്, താങ്കളുടെ രക്ഷിതാവിലേക്ക് തന്നെ താങ്കളുടെ ആഗ്രഹം സമർപ്പിക്കുകയും ചെയ്യണേ നബിയേ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുത്ത ഒരു സൂറത്താണ്. നബി തങ്ങൾക്ക് വലിയ ആശ്വാസമായ ഒരു സൂറത്താണ് ഈ സൂറത്തു ശറഹ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ ഈ സൂറത്തു ശറഹ് നമ്മൾ നിത്യമാക്കണേ. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഒരുപാട് മനാഖിബുകൾ പറയുന്ന സദസ്സുകൾ നമ്മുടെ നാട്ടുകളിലുണ്ട്, നമ്മുടെ വീടുകളിലുണ്ട്. ആ ഒരു സമയത്ത് നബിതങ്ങളെപ്പറ്റി പറയുന്ന സദസ്സുകളിലെല്ലാം ഈ സൂറത്തോതിയാൽ വലിയ രക്ഷയും സമാധാനവും ഉണ്ടാകും. ഒരു മൗലിദിൻ്റെ സദസ്സിൽ ഈ സൂറത്ത് ശറഹ് ഓതിയാൽ വലിയ ശ്രേഷ്ഠതയാണ്. ചില ഉലമാക്കൾ അങ്ങനെ പറയുന്നുണ്ട്. മൗലിദിൻ്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയാൽ ചില പ്രത്യേകമായ സൂറത്തുകളും ആയത്തുകളും ഓതൽ നല്ലതാണ്.
ഏത് സൂറത്തും ആയത്തുമാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട നബിതങ്ങൾക്ക് ആശ്വാസമായ നബിതങ്ങളെ പറ്റി പറയുന്ന ചില ആയത്തുകളും അതുപോലെ സൂറത്തുകളും ഓതലൊക്കെ വലിയ ഖൈറാണ്. ഒരു ആയത്തുണ്ട്, ലഖദ് ജാഅക്കും എന്ന് പറയുന്ന ഒരു ആയത്തുണ്ടല്ലോ, സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. ആ രണ്ടായത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് കാണാം, ഇതെപ്പോ ഓതിയാലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആത്മീയമായ ഒരു സംരക്ഷണം നമുക്കുണ്ടാകുമെന്നാണ്. അപ്പോൾ ഒരു മൗലിദിന്റെ സദസ്സിലിരിക്കുമ്പോൾ ഈ ഒരു ആയത്തൊക്കെ ഓതിയാൽ നബിതങ്ങളുടെ ഒരു തിരുനോട്ടം ആ ഒരു സദസ്സിലുണ്ടാകും. അപ്പൊ എന്ത് ചെയ്യുക? ആ നബിയെ പുകഴ്ത്തി പറഞ്ഞ അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരുപാട് പ്രയാസങ്ങൾ, നബിതങ്ങളുടെ പ്രയാസങ്ങൾ മാറി എന്ന് നബിതങ്ങൾക്ക് തന്നെ തോന്നിയ ഒരു സൂറത്താണ് ഈ സൂറത്തു ശറഹ്. അപ്പൊ ഇൻഷാ അല്ലാ നബിദിനം വരികയാണ്. നമ്മുടെ മക്കൾക്ക് ഓർമ്മശക്തി കിട്ടുന്നില്ല, പഠിച്ചിട്ട് കിട്ടുന്നില്ല, പ്രസംഗം മതി മനഃപ്പാഠമാക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പ്രയാസപ്പെടുന്ന മക്കളുണ്ടെങ്കിൽ ആ ഓർമ്മശക്തി ഉറപ്പിച്ച് കിട്ടാൻ, ഉറപ്പായി കിട്ടാൻ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷമോ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമോ മൂന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതുകയും ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതുകയും നമ്മുടെ മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യണേ. അവരുടെ എല്ലാവിധത്തിലുള്ള ഇടങ്ങേറുകളും മാറാൻ, അവർക്ക് ഓർമ്മശക്തി കിട്ടാൻ, മറവി മാറാൻ ഇത് വലിയ സഹായകമാണ്. ഏതാണ് ആ സൂറത്ത്? നമ്മൾ പറഞ്ഞു സൂറത്തു ശറഹ്. നമുക്കെല്ലാവർക്കും ഒന്നിച്ചോതാം. നമസ്കാരമില്ലാത്ത ഉമ്മമാരുണ്ടാകുമല്ലോ, അവരൊന്ന് കേട്ടിരുന്നാൽ മതിയാകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് നമ്മൾ ഇൻഷാ അല്ലാഹ് മുറുകെ പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് ഓതി വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. ഈ ചാനലിൽ വരുന്ന ഓരോ വീഡിയോകളും നിങ്ങൾ കാണുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും എന്തെല്ലാം ഖൈറാത്തുകളുണ്ടോ അത് മുഴുവനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സ്വസ്ഥതയും സമാധാനവും നൽകട്ടെ. കുടുംബജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, വിഷമങ്ങളെല്ലാം അള്ളാഹു താല മാറ്റി സന്തോഷവും സമാധാനവും പ്രദാനിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.